നമസ്കാരം. കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലത്തിലെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അസംബ്ലി നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പിൽ ലഭിച്ചതിനേക്കാൾ ഏറെ കുറവുണ്ടായിരിക്കുന്നു. ധർമ്മടം മണ്ഡലത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തൊണ്ണൂറ്റഞ്ചായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് വോട്ട് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇത്തവണ വെറും എഴുപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് മാത്രമേ എൽ ഡി എഫിന് ലഭിച്ചിട്ടുള്ളൂ. കുറവ് വന്ന വോട്ട് ഒരിക്കലും ബി ജെ പിക്ക് ലഭിക്കാൻ സാധ്യതയില്ല. സുധാകരന് ലഭിച്ച ഇടതുപക്ഷ വോട്ട് ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയെട്ട്. ഇരിക്കൂർ അസംബ്ലി നിയോജക മണ്ഡലത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അറുപത്തി ആറായിരത്തി എഴുന്നൂറ്റി അമ്പത്തി നാല് വോട്ട് ലഭിച്ചപ്പോൾ ഇത്തവണ ഇടതുപക്ഷത്തിന് ലഭിച്ച വോട്ട് നാൽപ്പത്തി ആറായിരത്തി മുന്നൂറ്റി അമ്പത്തി എട്ട്. കുറവ് വന്ന വോട്ട് ഇരുപതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ്. തളിപ്പറമ്പ് നിയോജക മണ്ഡലത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ C P M secretary M V Govindan ലഭിച്ചത് തൊണ്ണൂറ്റി രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത് വോട്ട്. എന്നാൽ ഇത്തവണ വോട്ട് ചെയ്തവർ എഴുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് മാത്രം. പതിനേഴായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ് വോട്ടിൻ്റെ കുറവ്. കണ്ണൂർ അസംബ്ലി മണ്ഡലത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ രാമചന്ദ്രൻ കടന്നപ്പള്ളിക്ക് ലഭിച്ച വോട്ട് അറുപതിനായിരത്തി മുന്നൂറ്റി പതിമൂന്ന്. എന്നാൽ ഇത്തവണ ഇടതുപക്ഷത്തിന് ലഭിച്ചത് നാൽപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല്. കുറവ് വന്ന വോട്ടിൻ്റെ എണ്ണം പതിനാറായിരത്തി അഞ്ഞൂറ്റി പത്തൊമ്പത്. അഴീക്കോട് മണ്ഡലത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇടതുപക്ഷത്തിന് ലഭിച്ചത് അറുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് വോട്ട്. എന്നാൽ ഇത്തവണ ലഭിച്ചത് നാൽപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഒന്ന് വോട്ട്. കുറവ് വന്നത് പതിനെട്ടായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വോട്ട്. പേരാവൂർ അസംബ്ലി മണ്ഡലത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അറുപത്തി മൂവായിരത്തി മുന്നൂറ്റി അമ്പത്തിനാല് വോട്ട്. ഇത്തവണ ലഭിച്ചത് നാൽപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ്. കുറവ് വന്നത് പതിനാറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ട്. മട്ടന്നൂർ അസംബ്ലി മണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ വോട്ട് ചോർച്ച. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തൊണ്ണൂറ്റി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് വോട്ട് ശൈലജ ടീച്ചർക്ക് ലഭിച്ചപ്പോൾ ഇത്തവണ വോട്ട് ചെയ്തവർ എഴുപതിനായിരത്തി നാനൂറ്റി അറുപത്തി ആറ് പേർ മാത്രം.